പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്, നമ്മൾ തോട്ടിയിലൊക്കെ കത്തി കെട്ടുമല്ലോ. നമ്മൾ സാധാരണയായിട്ട് ഇതേപോലെ കത്തി വെച്ചിട്ട് ഇങ്ങനെ കെട്ടാറാണ് പതിവ്. അപ്പോൾ അത് ചിലപ്പോൾ ഇത് കത്തി ലൂസായി പോരാറുണ്ട്. അപ്പോൾ ഇതിന് പകരമായിട്ട് നമുക്കൊരു പ്രൊഡക്റ്റ് പരിചയപ്പെട്ടാലോ. അപ്പോൾ ഇതാണ് ആ കത്തി. ഇപ്പം നമുക്ക് ഇത് തോട്ടിയിൽ കത്തി കെട്ടാൻ നമുക്ക് കയറുകൊണ്ട് കെട്ടേണ്ട ആവശ്യമില്ല. നമുക്ക് ഇതേപോലെ പൈപ്പോ അല്ലെങ്കിൽ മരത്തിന്റെ പീസൊക്കെ ആണെങ്കിൽ ഈ കത്തിയുടെ ഈ ഭാഗം, ഹോള് വരുന്ന ഭാഗം അതിനുള്ളിലേക്ക് കയറ്റിയിട്ട് നമുക്കിത് ടൈറ്റാക്കി കൊടുത്താൽ മതി. എത്ര വേണ്ട ആവശ്യത്തിന് ടൈറ്റാക്കി കൊടുക്കുക. ഇനിയിപ്പോൾ നമ്മൾ ചക്ക വാങ്ങി എന്ത് വലിച്ചാലും ഇത് ഇതിമൊന്ന് ലൂസായി പോരില്ല. നമ്മൾ കത്തി കെട്ടുമ്പോൾ ചിലപ്പോൾ ആ കെട്ട് ലൂസായിട്ട് കത്തി ഊരി പോരാറുണ്ടല്ലോ. അപ്പോൾ അതിന് പകരമായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. ഇപ്പോൾ നമ്മൾ പിന്നെ ഹാർഡ്വെയർ ഷോപ്പുകളിലൊക്കെ ഇത് വാങ്ങാൻ കിട്ടും. ഇപ്പം എങ്ങനെ ആയാലും ഇത് ലൂസായി പോരില്ല. ഓക്കെ, നമുക്ക് ആവശ്യം കഴിഞ്ഞിട്ട് സിമ്പിളായിട്ട് അയച്ചെടുക്കാൻ കഴിയും. ഇതൊന്ന് ലൂസാക്കിയിട്ട് ഈ സ്ക്രൂ ഒന്ന് ലൂസാക്കിയാൽ നമുക്ക് പെട്ടെന്ന് ഊരിയെടുക്കാനും കഴിയും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.